മുകളിലേക്ക് എത്തുമോ? ഇത് ഇന്നലെ പറിച്ചാണ് നമ്മുടെ കുരുമുളക് പറമ്പിൽ നിന്ന്. ഇപ്പൊ മഴയുള്ളതാണോ കണ്ടില്ലേ, ആ ഇതിൽ ചെറിയൊരു പൂപ്പലൊക്കെ വന്നിട്ടുണ്ട്. അതായത് ഇപ്പൊ മിക്ക ദിവസവും മഴയാണ്, അപ്പൊ അതിൻ്റെ ഒരു ഇതുണ്ട്. ഇത് ഞാൻ ഇന്ന് പറിച്ചത്. ഇന്ന് പറിച്ചതിന് കുഴപ്പമില്ല, പൂപ്പലും കാര്യങ്ങളൊന്നുമില്ല. ഇത് വീടിൻ്റെ അവിടുത്തെ കവുങ്ങിന്ന് പറിച്ചത്. അപ്പൊ ഞാൻ വീഡിയോ എടുത്തായിരുന്നു, ഞാൻ പറിക്കുന്ന വീഡിയോ എല്ലാം കൂടെ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു ഉണങ്ങിക്കഴിഞ്ഞ ഒരു അഞ്ച് കിലോയ്ക്കുള്ള ഉണ്ടെന്ന് തോന്നുന്നു. ഇതിൽ വന്നിട്ട് കൂടുതലും കരിമുണ്ട കരിമുണ്ടയാണ് മിക്കവാറും ഇവിടെ പല മൂപ്പായിട്ടുണ്ടാകുന്നത്. ചോലമുണ്ടയുണ്ട്, എന്നാലും കരിമുണ്ട കൂടുതൽ. കുറച്ച് പിഞ്ചും പോന്നിട്ടുണ്ട്, നല്ല പഴുത്തുമുണ്ട്. കാരണം നമ്മൾ ഇനി അടുത്ത ദിവസം മുതൽ മരത്തിൻ്റെ ചോലയൊക്കെ വെട്ടി തുടങ്ങും. അപ്പം എന്തായാലും ഈ കുരുമുളകുള്ള മിക്കവാറും പോവുകയും ചെയ്യും. അതിനുശേഷം നമുക്കിപ്പോൾ തന്നെ ഒരുവിധം തിരിയിടാൻ തുടങ്ങി. പിന്നെ ഈ മരത്തിൽ കയറൽ ഇനി നടക്കില്ല. അപ്പം പെട്ടെന്ന് തന്നെ ഇനി ചോലയും വെട്ടി തീർക്കണം, കാരണം എല്ലാം തളുത്ത് തിരിയിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ സീസണിലെ അവസാനത്തെ വിളവെടുപ്പ്. ഇനി ഇനിയുണ്ട് പുഞ്ചത്തിരിയായിട്ടൊക്കെ പറിക്കേണ്ടത്, പക്ഷേ അതിപ്രാവശ്യം പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം തിരിയിട്ട് തുടങ്ങി. ഇനി നമുക്ക് അപ്പോൾ കയറുമ്പോൾ തിരി പോവുകയും ചെയ്യും. ശരിക്കും പറഞ്ഞാൽ പുഞ്ചത്തിരി കൊടിയിൽ നിൽക്കാൻ പാടില്ലെന്നൊക്കെയാണ് പറയുന്നത്. നമ്മുടെ അടുത്ത പ്രാവശ്യത്തെ വിളവിനെ ബാധിക്കുമെങ്കിലും ചെറുതായിട്ടൊക്കെ ബാധിക്കും. അതുപോലെ തിരി പൊഴിയാനുള്ള ചാൻസൊക്കെ കൂടുതലുമാണ്. എന്നാൽ ഇനി നമ്മൾ ചോല വെട്ടാൻ വേണ്ടി മാത്രമാണ് നമ്മുടെ മരത്തിൽ കയറുന്നുള്ളൂ. അത് അടുത്ത ദിവസം മുതൽ വേഗം നിർത്തണം, കാരണം വളരെ വേഗം തളർത്ത് തിരിയിടാൻ തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചൊരു ചെറിയ കൊടി, ഇടത്തരം കൊടികളും വലിയ കൊടികളൊക്കെ പതുക്കെ തിരിയിടാൻ തുടങ്ങുന്നുള്ളൂ, അത് മെല്ലെ തളുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ സീസണിലെ ഏറ്റവും അവസാനത്തെ ഒരു വിളവെടുപ്പ്.